ദശമൂലം ദാമു, കീലേരി അച്ചു, ഷാജി പാപ്പാൻ, രമണൻ എന്നിവരൊക്കെയാണ് ഇപ്പോൾ പൂരപ്പറമ്പുകൾ സ്വന്തമാക്കിയിരിക്കുന്നത്. സിനിമകളിലൂടെ കുടുകുടാ ചിരിപ്പിച്ച ഹാസ്യ കഥാപാത്രങ്ങൾ അതേ രൂപഭാവങ്ങളോടെ പൂരപ്പറമ്പുകളിലേക്ക് എത്തുന്നത് മനോഹരമാണ്. പഞ്ചാബി ഹൗസിൽ ഹരിശ്രീ അശോകൻ അനശ്വരനാക്കിയ രമണൻ, മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിന്റെ കാട്ടുപറമ്പൻ ചേട്ടൻ, ചട്ടമ്പി നാടിൽ സുരാജ് വെഞ്ഞാറമൂടിന്റെ ദശമൂലം ദാമു, കൺകെട്ടിൽ മാമുക്കോയ വേഷമിട്ട കീലേരി അച്ചു, ആട് ഒരു ഭീകരജീവിയല്ല എന്ന സിനിമയിലെ ജയസൂര്യയുടെ ഷാജി പാപ്പാൻ എന്നീ കഥാപാത്രങ്ങളാണ് പുതിയ ട്രെൻഡായി മാറിയിരിക്കുന്നത്. ഉത്സവങ്ങളിൽ 25 വർഷത്തോളമായി തെയ്യക്കോലങ്ങൾ അവതരിപ്പിക്കുന്നവരാണിവർ. പ്രധാന ശില്പികളായ രാജേഷിന്റെയും കുരന്നിയൂർ വിനീതിന്റെയും കണ്ണന്റെയും നേതൃത്വത്തിൽ 2 മാസത്തിനുള്ളിലാണ് കഥാപാത്രങ്ങൾ തയ്യാറായത്. 10 അടി ഉയരത്തിലുള്ള കീലേരി അച്ചുവും രമണനുമൊക്കെ കാണുന്ന ആരെയും ഒന്ന് നോക്കി നിർത്തിക്കളയും. 10 അടി ഉയരമുള്ള കഥാപാത്രങ്ങൾ ഫൈബറിൽ നിർമ്മിച്ച് ധരിക്കാവുന്ന വിധമാണിത്. ഗുരുവായൂരിനടുത്ത് പേരകം സൗപർണിക കലാലയമാണ് നിർമ്മാതാക്കൾ. ഗജരത്നം ഗുരുവായൂർ പത്മനാഭന്റേതുൾപ്പെടെ പ്രശസ്തമായ ഒട്ടേറെ ശില്പങ്ങൾ നിർമ്മിച്ചവരാണിവർ. രാജീവ് പേരകം, അതായത് രമണനായി അവതരിപ്പിക്കുന്നയാൾ, ഭാസ്കരൻ നമഞ്ഞേങ്ങാട് ദശമൂലം ദാമുവായി അവതരിപ്പിക്കുന്നു. ബിജു വെങ്കിടങ്ങ് ഷാജി പാപ്പാൻ, രഞ്ജിത്ത് പേരകം കീലേരി അച്ചു, ചന്ദ്രൻ ആലമ്പുടി കാട്ടുപറമ്പൻ എന്നിവരാണ് ഓരോ വേഷവും കൈകാര്യം ചെയ്യുന്നത്. കഥാപാത്രങ്ങൾക്കൊപ്പം സൂപ്പർ ഹിറ്റ് ഡയലോഗുകൾ റെക്കോർഡ് ചെയ്ത് അവതരിപ്പിക്കുന്നത് പൂരപ്പറമ്പുകളെ ആവേശമാക്കുന്നുണ്ട്. ഇന്നസെന്റ്, സലിംകുമാർ, ജഗതി എന്നിവരുടെ രൂപങ്ങളും ഉടൻ വരുമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്.